പ്രിയമുള്ളവരെ, ഇന്ന് പുൽവെട്ടയിൽ നടന്ന NSS വിദ്യാർത്ഥികളുടെ ഒരു ക്യാമ്പിന്റെ ഭാഗമായി നടന്ന മോട്ടിവേഷൻ ക്ലാസ് നിങ്ങൾക്കായി ഇതിൽ സമർപ്പിക്കുന്നു.
കോളേജിലെ മുക്കം KM കോളേജിലെ അധ്യാപകർ, വിദ്യാർത്ഥിനികൾ, അതുപോലെ തന്നെ NSSന്റെ നേതൃത്വം നൽകുന്ന അധ്യാപകരടക്കമുള്ള പുൽവെട്ടയിലെ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ, സഹോദരി സഹോദരന്മാരെ, പ്രിയ സുഹൃത്തുക്കളെ,
പെട്ടെന്നൊരു അപകടം വന്നാൽ രോഗിയെ എങ്ങനെ നമ്മൾക്ക് സംരക്ഷിക്കാൻ കഴിയും, രക്ഷപ്പെടുത്താൻ കഴിയും എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു ക്ലാസ്സാണ്.
നമ്മുടെ കരുവാരകുണ്ട് പഞ്ചായത്തിൽ 6 ദിവസമായി NSSന്റെ ക്യാമ്പ് തുടങ്ങിയിട്ട് എന്ന് പറഞ്ഞപ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്.
എല്ലാവരും കേട്ട് ഇത് മനസ്സിലാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നമുക്കറിയാം, NSS students ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്ന വിദ്യാർത്ഥിനികളാണ്. കരുവാരകുണ്ട് പഞ്ചായത്തിൽ വന്ന ഉടനെ തന്നെ നമ്മുടെ കേരളാംകുണ്ട് വാട്ടർഫാൾസിൽ പോവുകയും അവിടെ അവരെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന നല്ല പ്രവർത്തികൾ ചെയ്ത് മടങ്ങിപ്പോരുന്ന ഒരു വീഡിയോ ആണ് ഞാൻ കണ്ടത്. അന്ന് തന്നെ ഈ കുട്ടികൾ ഇവിടെ കരുവാരകുണ്ട് പഞ്ചായത്തിൽ തന്നെ നമ്മുടെ പുന്നക്കാട് സ്കൂളിലാണ് ക്യാമ്പ് ചെയ്തിരിക്കുന്നത് എന്നറിഞ്ഞപ്പോൾ എനിക്ക് അവിടെ വരണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് യാദൃശികമായിട്ടൊരു മീറ്റിംഗ് കഴിഞ്ഞ് പോരുന്ന സമയത്താണ് ഇങ്ങനെയുള്ള ഒരു ക്യാമ്പിന്റെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ക്ഷണിക്കുന്നത്. എന്തായാലും വളരെയധികം സന്തോഷം തോന്നുന്നു. നമ്മുടെ ഭാവി
സംസാരം വീക്ഷിക്കുന്ന നല്ലവരായ നാട്ടുകാരെ, കരുവാരകുണ്ട് പഞ്ചായത്തിൽ കഴിഞ്ഞ 6 ദിവസമായി NSSന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന KMCC കോളേജിലെ BEd വിദ്യാർത്ഥികളാണ് പുൽവെട്ടയിൽ അവരുടെ ക്യാമ്പിന്റെ നാളെ അവരുടെ ക്യാമ്പ് കരുവാരകുണ്ടിൽ അവസാനിക്കുകയാണ്.
വിവരണങ്ങളാണ് ഇവർ നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് പ്രിയമുള്ളവരെ.
അതിന് മുന്നോടിയായിട്ടുള്ള ഇന്നത്തെ ലൈഫ് സ്കിൽ ക്യാമ്പ് പുൽവെട്ടയെ തെരഞ്ഞെടുത്തിൽ ആദ്യമായി ഒരു പുൽവട്ടക്കാരൻ എന്നുള്ള നിലക്കും നിങ്ങളുടെ കൂടെ കഴിഞ്ഞ 2 ദിവസം ചെറിയ രൂപത്തിലാണെങ്കിലും പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാൻ സാധിച്ചതിലും വളരെ നന്ദി നിങ്ങൾക്ക് അറിയിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഒരു ക്യാമ്പിന് നിങ്ങൾ കരുവാരകുണ്ടിനെ തെരഞ്ഞെടുത്തതിൽ കരുവാരകുണ്ട് പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുള്ള ഒരു നന്ദി കൂടി നിങ്ങൾക്ക് ഈ സാഹചര്യത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് ഞാനെന്റെ സംസാരം നീട്ടുന്നില്ല.
പെട്ടെന്ന് ശ്വാസം പോയാൽ എന്ത് ചെയ്യണം, മരത്തിൽ നിന്നും വീണാൽ ആ രോഗിയെ നമ്മൾക്ക് എടുക്കാൻ പാടുണ്ടോ ഇല്ലയോ എന്നുള്ള മറ്റു കാര്യങ്ങളൊക്കെയാണ് ഇതിൽ നിങ്ങളോട് സംസാരിക്കുന്നത്.
ഇന്നത്തെ ഈ മാതൃകാപരമായിട്ടുള്ള ക്ലാസ്സിന് നേതൃത്വം നൽകുന്നത് പ്രശസ്ത സ്കിൽ ഡെവലപ്പർ മുഹമ്മദ് സാറാണ്. അദ്ദേഹം കോഴിക്കോടിന്റെ വിവിധ ഭാഗങ്ങളിലൊക്കെ പല ഇത്തരത്തിലുള്ള ക്യാമ്പുകളും അറ്റൻഡ് ചെയ്ത് വളരെ പ്രശസ്തനാണ്. അദ്ദേഹത്തെ ജനോപകാരപ്രദമായ പുതിയ കാലത്ത്, വർത്തമാന കാലത്ത് നമ്മളെല്ലാവരും കൃത്യമായി അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയം കൂടിയായതുകൊണ്ട് ഈ ക്ലാസ് തീരും വരെ നിങ്ങളെല്ലാവരുടെയും പങ്കാളിത്തം ഇതിലുണ്ടാകണം എന്ന് സാന്ദർഭികമായി സൂചിപ്പിച്ചുകൊണ്ട് ഈ ക്ലാസ് എടുക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട മുഹമ്മദ് സാറെ വളരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ആ ഒരു കാഴ്ചപ്പാടിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
ഈ വീഡിയോ പല ഭാഗങ്ങളായി എടുത്തതാണ്, ഒന്നിച്ചൊരു ക്ലാസ്സല്ല, പലവട്ടം കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്ത വീഡിയോ ആണ്.
അത് തന്നെ ഇതുപോലത്തെ ഒരു സ്ഥലത്ത് അല്ല, ഇതുപോലത്തെ അല്ല ഈ സ്ഥലത്ത്. അതിന്റെ എന്റെ സാമർഥ്യമല്ല, ഈ വിഷയത്തിന്റെ പ്രാധാന്യം അങ്ങനെയാണ്.
ശ്രദ്ധിച്ച് കേൾക്കുക.
4-ാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾ തൊട്ട് 85-90 വയസ്സ് വരെയുള്ള ആളുകൾക്കൊക്കെ ഞാൻ ക്ലാസ് ചെയ്തിട്ടുണ്ട്. കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെയുള്ള ഏരിയകളിൽ പല ഭാഗത്തോട്ട് ആയി 1000-ലേറെ ക്ലാസ് ചെയ്തിട്ടുണ്ട്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
അപ്പോ എന്റെ രീതി ഈ നാട്ടിലുള്ള ആളുകളൊക്കെ ഉണ്ടാകുമ്പോൾ ഇത് കൂടുതൽ ഉപകാരപ്പെടുന്നുള്ള കാര്യം തീർച്ചയാണ്. പക്ഷെ എന്റെ രീതി എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ സംസാരിക്കും, നിങ്ങൾ മിണ്ടാതെ ഇങ്ങനെ കേട്ടോളണം എന്നല്ല. ഞാൻ പറയും, നിങ്ങളും പറയണം. ഞാൻ ചോദിക്കും, നിങ്ങളും ചോദിക്കണം. പക്ഷെ ഒരു കാര്യം നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്തതുപോലെ എനിക്കും ഇഷ്ടമല്ല. ഒരാളോട് മാത്രം ഇങ്ങനെ ചോദിക്കൂല ഞാൻ. അതാർക്കും ഇഷ്ടമല്ലല്ലോ ഉണ്ടാവില്ല, എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ചോദിക്കൂല. പക്ഷെ ഞാൻ ഈ സദസ്സിനോട് ചോദിക്കും. അപ്പോ സദസ്സിന്ന് ഇങ്ങനെ തെറ്റും ശരിയില്ല, നമ്മളൊരു ചർച്ചാ രൂപത്തിൽ മുന്നോട്ട് പോവാ. ഇവിടെ നല്ല പരിചയമുള്ള ഒരുപാട് ആളുകളുണ്ട്. നിങ്ങളും അതുപോലെ ആധുനിക അറിവുകൾ ആവോളം ആവാഹിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. നിങ്ങളുടെ അടുത്ത് നിന്ന് എനിക്കും കിട്ടാനുണ്ട്. അതുകൊണ്ട് നമുക്ക് ചർച്ചാ രൂപത്തിൽ പോവാ. ഒരു ക്ലാസിന്റെ ജീവൻ എന്ന് പറയുന്നത് ക്ലാസ് ചെയ്യുന്ന ആളല്ല, പിന്നെ ആ സദസ്സാണ്. അതുകൊണ്ട് ഇതിനെ ജീവിപ്പിക്കേണ്ടത് നിങ്ങൾ ഉത്തരവാദിത്ത. എനിക്കറിയാം ക്യാമ്പ് 6-ാം ദിവസമാണ് അല്ലേ? അത്യാവശ്യം ചെറിയ വർക്കൊക്കെ ചെയ്ത് കുറച്ച് ഉറക്കൊക്കെ ഒഴിച്ച് അപ്പൊ ക്ഷീണവും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും.
ഇത്തരം ക്ലാസ് കൊണ്ട് നമുക്കൊരു ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞാൽ അത് വലിയൊരു സന്തോഷമായിരിക്കും.
എന്നെ സംബന്ധിച്ച് എനിക്കും ക്യാമ്പിൽ 6-ാം ദിവസമാണ്.
അപ്പോൾ ഈ ക്ലാസ് ആരും തന്നെ വിട്ടുപോകാതെ കേൾക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നിരന്തരം ക്ലാസ്സുകളുണ്ട്. ഇന്നലെ 2 കോളേജിൽ ക്ലാസ് ഉണ്ടായിരുന്നു. ഇതിന്റെ മുകളിൽ നിന്ന് സംഭവിക്കാതിരിക്കട്ടെ, ധാരാളം മരങ്ങളും വനങ്ങളും ഒക്കെ ഉള്ള ഏരിയയാണ്. ഒന്നും സംഭവിക്കാട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരാളിങ്ങോട്ട് വീണു, ഒരു 2-ാം നിലന്റെ മുകളിൽ നിന്ന്, അല്ലെ ഒരു തെങ്ങിന്റെ മുകളിൽ നിന്ന്. എന്ത് ചെയ്യും നിങ്ങൾ? എന്ത് ചെയ്യും? അന്തം വിട്ടിങ്ങനെ നിൽക്കും അല്ലേ? വീണിട്ട് ഇപ്പോ 2-3 സെക്കൻഡ് ആയല്ലോ. ആർക്കും പറയട്ടോ, എല്ലാരും സ്വീകരിക്കും. ഞാൻ എന്താ അവസ്ഥ എന്ന് നോക്കൂ അല്ലേ? ആ വേറെന്താ പറയാ? എല്ലാവർക്കും പറയാ. തട്ടി നോക്കൂ, ആ സോറി, ആ ഇങ്ങനെ തട്ടി നോക്കൂ അല്ലേ? വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, പിന്നെ വെള്ളം കൊടുക്കും. നല്ലൊരു മനസ്സാട്ടോ. ഓക്കെ, വേറെന്താ പറയണ്ടോ? ആ മനസ്സിനെ അഭിനന്ദിക്കുകയാണ്. ശ്വാസം ഉണ്ടോ നോക്കൂ. അപ്പൊ നമ്മൾ വലിയ ശ്വാസം അയക്കുന്നു, അത് കണ്ടോടുകൂടി ഇങ്ങനെയാണോ?
ഒരു കാരണവശാലും വെള്ളം കൊടുക്കാൻ പാടില്ല എന്നാണ് എനിക്ക് ഈ വീഡിയോയിൽ നിന്നും മനസ്സിലായത്.
കൃത്രിമ ശ്വാസം കൊടുക്കൂ. വേറെ നമ്മളെ ക്ലബിന്റെ ആളുകൾക്കും നാട്ടുകാർക്കൊക്കെ പറയട്ടോ, ആരോടും പറയിപ്പിക്കൂല, നിർബന്ധിക്കും. നിങ്ങൾക്കൊക്കെ ഇടപെടാം. നമ്മളൊരു വിഷയം അങ്ങനെയാണ്, ടീമായിട്ട് പോവാ. വേറെ ആംബുലൻസ് വിളിക്കും. അതാരിപ്പോ പറഞ്ഞേ? അത് ഇത്ര വൈകി ആംബുലൻസ് വിളിക്കാൻ?
ആദ്യം ജീവൻ ഉണ്ടോ നോക്കൂ. ജീവ ഇല്ല. അപ്പൊ ഇല്ലാത്തപ്പോൾ ആംബുലൻസ് വിളിച്ച് മരിച്ചപ്പോഴാ? അല്ല, അങ്ങനെ ധാരണയുണ്ട്, സമൂഹത്തിന് ധാരണയുണ്ട്. ആംബുലൻസ് അത് മരിച്ചു കൊണ്ടുപോകാനാണ്. ആ അങ്ങനെ ഉണ്ടായാല് ആംബുലൻസ് ഒരാളെ സേഫായിട്ട് കൊണ്ടുപോകണം പറഞ്ഞു, അത് വേണ്ട, അത് കണ്ടാ ബേജാറാണ്, പിന്നെ മരിച്ചാളോ എന്നൊരു പേടിയാ. അല്ല, ആള് ജീവണ്ടോ നോക്കി, ജീവ ഉണ്ടായപ്പോഴും ഇല്ലാത്തപ്പോഴും ആംബുലൻസ് വിളിച്ച്. ആ പിന്നെ എങ്ങനെ അത് വിളിക്കാൻ നേരം വൈകിയേ അല്ലേ? അല്ല, എങ്ങനെ ഉത്തരം കിട്ടിയേ? എങ്ങനെ ഉത്തരം കിട്ടിയേ? ആ വരട്ടെ, ഗുഡ്. മോൾക്ക് അവർക്ക് നല്ല കയ്യടി കൊടുക്കുക, ടീച്ചർക്ക് നല്ലൊരു കയ്യടി കൊടുക്കുക. ആ NSSന്റെ കയ്യടി ആവുമ്പോഴേ അത് ഒന്നും കൂടി ഭംഗിയാ.
ആംബുലൻസ് ആദ്യം വന്ന് നിന്നോട്ടെ, അങ്ങോട്ടാണെങ്കിലും ഇങ്ങോട്ടാണെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാലും ആംബുലൻസ് അത്യാവശ്യമാണ് എന്നാണ് അറിയാൻ.
എല്ലാവരും ഒന്ന് കേൾക്കട്ടെ. നല്ലത് ചെയ്തത് കണ്ടാൽ, നല്ല ഉത്തരം കേട്ടാൽ, നന്മ പ്രവർത്തിക്കുന്നത് കണ്ടാൽ അഭിനന്ദിക്കുക എന്നുള്ളത് അത് നമ്മുടെ എന്തെങ്കിലും സംഭവിക്കും, നമുക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് നോക്കുക. അതായത് ഒരാളിപ്പോ അങ്ങനെ വീണെടുക്കണ്ട, ഒരുപക്ഷെ ഷോക്കേറ്റതാവാം അല്ലേ? നമുക്ക് ഷോക്കേൽക്കാനുള്ള സാധ്യത ഉണ്ടാവില്ലേ? തട്ടി വിളിച്ചാൽ കാണാൻ പിന്നെ ഓ ഇങ്ങനെ നിൽക്കണാണ്. അപ്പൊ ഇതാണ്ടാവുക. ഇത് ചെറിയ കാര്യമില്ല, വളരെ ഗൗരവം. സീൻ സേഫ്റ്റി നോക്കാതെ ഒരുപാട് പേര് മരണത്തിലേക്ക് പോയിട്ടുണ്ട്. നല്ല മനസ്സുള്ള ആളുകളായിരിക്കും, അപ്പുറം ഇപ്പുറം നോക്കാതെ എടുത്തു ചാടും. ഇങ്ങനെ ചേർന്ന് നിൽക്കുക. ഇനി ഞാൻ അമർത്തുന്നത് എന്റെ കൈകൊണ്ടല്ല, പിന്നെ ബോഡി വെയിറ്റ് കൊണ്ട് അമർത്തുന്നത്. കൈ ഒരു കാരണം മാത്രമാണ്, ബോഡി വെയിറ്റ് കൊണ്ടല്ല. കൈ കൊണ്ട് അമർത്തിയത് താഴൂല. ഇതിന്റെ ഡെപ്ത് എത്രയാണ്? 5 സെന്റിമീറ്ററിലധികം മുതിർന്ന ഒരാളിൽ 8 വയസ്സിന് മുകളിലേക്ക് അഡൾട്ട് എന്നും 8 വയസ്സ് തൊട്ട് 1 വയസ്സ് വരെ ചൈൽഡ് കുട്ടികൾ എന്നും 1 വയസ്സിന് താഴേക്ക് ഇൻഫന്റ് ശിശു എന്നാ പറയാ. അപ്പോ അഡൾട്ടിന് 5 സെന്റിമീറ്ററിൽ അധികം താഴുന്ന രീതിയിൽ ഒരു മിനിറ്റിൽ 100 തൊട്ട് 120 വരെ എന്ന വേഗത്തിലാണ് പ്രസ് ചെയ്യേണ്ടത്. ഒരു ഉറച്ച പ്രതലത്തിലായിരിക്കണം. ബെഡിലൊന്നാണെങ്കിൽ ഇത് പ്രസ് ചെയ്താൽ എവിടെ എഫക്റ്റ് ആവുക? ബെഡിലേ ആവുള്ളൂ അല്ലേ? അത് ചെസ്റ്റിലാവില്ല. അതുകൊണ്ട് ഒരു ഉറച്ച പ്രതലത്തിലേക്ക് മാറ്റണം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇത് ശരിക്ക് ഇങ്ങനെ നിന്ന് ചെയ്താൽ വേണ്ട രീതിയിൽ ആയിക്കൊള്ളണമെന്നില്ല. അപ്പോ ഇതൊരു സീൻ സേഫ്റ്റിയാണ്. ഞാൻ വന്നു, ഫ്രണ്ടിലൂടെ വന്നു. ഇങ്ങനെ വീണെടുക്കുന്ന ആൾ ഒരിക്കലും ബാക്കിലൂടെ ചെല്ലരുത്. പ്രതീക്ഷ കൊണ്ടോ പേടി കൊണ്ടോ അയാൾ തിരിഞ്ഞു നോക്കിയാൽ അതുവരെ അദ്ദേഹത്തിന്റെ സുഷുമ്നാ നാഡിക്ക് അപകടമാണ്.
ഇതൊക്കെ മനസ്സിലാക്കിയാൽ നിങ്ങൾക്കും ഒരു ജീവൻ രക്ഷിക്കാൻ സാധിക്കും. പ്രിയമുള്ളവരെ, പരമാവധി ശ്രദ്ധിക്കുക.
അത്തരം ആളുകളെയാണ് പിന്നെ ആളുകൾ ഇങ്ങനെ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നതും എടുത്ത് കിടത്തുന്നതും. അതുകൊണ്ട് എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളുകളെ നമുക്ക് ഒരു കാര്യം ഞാൻ പറയാൻ കഴിയില്ല, നമുക്ക് ഒന്നും കഴിയില്ലാക്കുക. പക്ഷെ എടുക്കല്ല്, ഞാൻ ആംബുലൻസ് വിളിച്ചിട്ടുണ്ട്, എന്നിട്ട് എടുത്താൽ മതി. ഇദ്ദേഹത്തോട് ആശയവിനിമയം നടത്തിക്കൊണ്ടേയിരിക്കുക. മുന്നിലൂടെ വന്നു, സീൻ സേഫാക്കി, ഈ ബോഡിക്ക് നേരെ ഇരുന്നു. ദാ എല്ലാം ക്ലിയർ ആക്കണ്ടോ, ഇരുന്നു. രണ്ടാമത്തെ സ്റ്റെപ്പായി. ഒന്നാമത്തെ സ്റ്റെപ്പ് സീൻ സേഫാക്കി, രണ്ടാമത്തെ step check response. Hello hello hello, പരിചയമുള്ളതാണ്, പേര് വിളിക്കുന്നു, പ്രതികരിക്കുന്നില്ല. ഇങ്ങനെ ആൾ കൂടിക്കുന്ന സ്ഥലത്താണെങ്കിൽ ആരെങ്കിലും ഒരു ആംബുലൻസ് വിളിക്കുന്നു പറയരുത്. ഒന്നുകിൽ ആളെ ചൂണ്ടി പറയാ, അല്ലെങ്കിൽ പേരെടുത്ത് നിങ്ങൾ ആംബുലൻസ് വിളിക്കുക, അല്ലെങ്കിൽ ഉത്തരവാദിത്തം ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല. നാലാമത്തെ step check pulse and breath. ഇങ്ങനെ ചെരിഞ്ഞ് നോക്കി, ഞാൻ അവിടെ അനങ്ങിയില്ല കേട്ടോ, എല്ലാം സിമ്പിളായിട്ട് നടക്കും. പൾസും ബ്രീത്ത് ഒരേ സമയം നോക്കാം, പക്ഷെ സാധാരണക്കാരെ കൺഫ്യൂഷൻ കൊണ്ട് ബ്രീത്ത് നോക്കിയാൽ മതി. ബ്രീത്ത് എത്ര സമയം നോക്കണം? ചില ആ ഇവിടെ നല്ല അറിയുന്ന ആളുകളുണ്ടല്ലോ. ദേ ചില ആളുകളുണ്ട് പൾസ് ബ്രീത്ത് കൂടെ നോക്കിക്കോളും. വസുവാസുകാരുണ്ടോ? നിങ്ങൾ കണ്ടില്ലേ? കൺഫ്യൂഷന്റെ ആളുകൾ ഉണ്ടോ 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 നോക്കി ഇങ്ങനെ നിൽക്കും. ബാക്കിൽ നിന്ന് ചവിട്ടാട് വരൂല, ചേട്ടൻ കൊണ്ടാകാനും അയക്കൂലത്ത് കാട്ടണമില്ല അറിഞ്ഞാണ്ട് 5 സെക്കൻഡ് നോക്കുക, കണ്ടത് യാഥാർത്ഥ്യമാണോ എന്ന് അറിയാൻ വേണ്ടി. ചിലപ്പോ ബേജാറുകൊണ്ട് കണ്ണുകൾ മിന്നിയതേക്കാരം ഇയാൾക്ക് അത് ബ്രീത്ത് ഉണ്ടല്ലോ തോന്നുന്നു. അപ്പൊ ഒരു 5 സെക്കൻഡ് നോക്കുക, ഇത് സത്യം തന്നെയാണോ എന്ന്. കണ്ടിട്ടുണ്ടെങ്കിൽ, കണ്ടിട്ടില്ലേ 10 സെക്കൻഡ് വരെ നോക്കുക. 10 സെക്കൻഡ് നോക്കിയിട്ടും ബ്രീത്ത് കണ്ടിട്ടില്ലെങ്കിൽ പിന്നൊന്നും ആലോചിക്കാനില്ല. എന്താണ്? Start CPR. ഏറ്റവും ബലമുള്ള കൈ നേരത്തെ പറഞ്ഞ ഈ പോയിന്റിൽ വെക്കുന്നു, മറു കൈ കൊണ്ട് ഇങ്ങനെ ലോക്ക് ചെയ്ത് പിടിക്കുന്നു, ഇങ്ങനെ കയറി നിൽക്കുന്നു. കണ്ടോ, വടി പോലെ കൈ ചേർന്ന് ഈ ഷോൾഡർ ഈ ലൈനിലേക്ക് ഇങ്ങോട്ട് വരും. അല്ലാതെ ഇങ്ങനെ എങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് മറ്റുണ്ടാവുമല്ലോ, നാലുകാലുള്ള ജന്തുക്കൾ എന്താണ്ട് ഇരുത്തണ്ട. ആ ഇരുത്തൊക്കെ ഇങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇത് പ്രതീക്ഷയോടെ ഇരിക്കണ ഇരുത്തം അവിടെ അവർക്കല്ല പ്രതീക്ഷ, ഇവിടെ നമുക്ക് എല്ലാ പ്രതീക്ഷയും പോകും. കാരണം അത് പ്രസ് ചെയ്താൽ ആവൂല. ഇങ്ങനെ നിൽക്കുക, ബോഡി വെച്ചുകൊണ്ടാ, കണ്ടോ, ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 30. എത്രയായി? 30ആയി. നല്ല അധ്വാന.
ഇത്ര ഫോഴ്സ് വേണോ? ഇത്ര ഫോഴ്സ് വെച്ചാണോ?
ഡെപ്ത് 5 സെന്റിമീറ്ററിലധികം വേണം. അല്ലെങ്കിലുള്ള പ്രശ്നം എന്താ അറിയോ? ഇവിടെ പ്രസ് ചെയ്യും, പക്ഷേ അത് ഇവിടെ വരെ എത്തുള്ളൂ, തലച്ചോറിലേക്ക് രക്തം എത്തൂല. തലച്ചോറിക്ക് ഇനി എത്തുക കുറച്ച് കുറവായാൽ തലച്ചോറ് ഭാഗികമായിട്ട് എത്തും, ബാക്കി ഭാഗം ഡാമേജ് ആവും, കോമ സ്റ്റേജിലേക്ക് പോകും. 5 സെന്റിമീറ്റർ അധികം മുതിർന്ന ആളില് ഏകദേശം ഒരാളെ മൂന്നിലൊന്ന് എന്നുള്ള ലെവലിൽ ഉണ്ടാവും. അത്ര ഡെപ്ത് വേണം. ഓക്കെ, ക്ലിയർ ആയില്ലേ? 30 കഴിഞ്ഞിട്ട് 2 ബ്രീത്ത് കൊടുക്കാൻ പറയണ്ടായിരുന്നു പഴയ കാലത്ത്. 2 ബ്രീത്ത് കൊടുക്കുക.